നമസ്തേ. നമ്മുടെ സംസ്കാരം അഥവാ ഹിന്ദു സംസ്കാരം നമുക്ക് കുറേ അധികം വിലമതിക്കാനാകാത്തത്ര വിജ്ഞാനത്തെ പകർന്നു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു ജീവാത്മാവിന് ജന്മം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യം. ജീവചൈതന്യം ഉടലെടുക്കാൻ പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ ഉടലെടുക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ജീവചൈതന്യത്തെ ഒരു മനുഷ്യ രൂപത്തിൽ ഒരു ജീവചൈതന്യം ഉടലെടുക്കാൻ ആവിർഭവിക്കാൻ വേണ്ടി വരുന്ന ക്രിയാരീതികളിൽ നമ്മുടെ സംസ്കാരം വളരെ അധികം അർത്ഥവത്തായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ്, അതിൻ്റെ ഒരു സംസ്കാരത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും പ്രധാനപ്പെട്ട, ഇത്രയും പ്രാധാന്യമുള്ള രീതിയിൽ ഇത് വിവരിച്ചിട്ടുണ്ട് എന്ന് അറിയാവുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഗർഭാധാനം. ഗർഭാധാനത്തെക്കുറിച്ച് എന്താണ് ഈ ഗർഭാധാനം എന്ന് വെച്ചാൽ, ഒരു മനുഷ്യജന്മം രൂപം കൊള്ളുന്നതിനായിട്ട് ഒരു സ്ത്രീയും പുരുഷനും അവരുടെ സംയോഗാവസ്ഥയാണ് ഈ ഗർഭധാനത്തിനായിട്ട് വരുന്നത്. അണ്ഡത്തിലേക്ക് ബീജം സംയോജിക്കപ്പെടുന്ന ആ മുഹൂർത്തം, അതിനാണ് ഗർഭാധാനം എന്ന് പറയുക. അതിന് വിശേഷിച്ച ചില നിയമവ്യവസ്ഥകൾ നമ്മുടെ സംസ്കാരം നമുക്ക് നൽകുന്നുണ്ട്. അത് എല്ലാവരും അറിഞ്ഞിരിക്കണം. എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ മക്കൾ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവർ, നമുക്ക് നല്ല മക്കളുണ്ടാകണം എന്നാണല്ലോ ആഗ്രഹിക്കുക. സമൂഹത്തിന് ദോഷമുണ്ടാകാത്ത, സമൂഹത്തിന് ഗുണമുണ്ടാകുന്ന, എല്ലാവരും അംഗീകരിക്കുന്ന നല്ല കുട്ടികളായി വളരുന്ന ഒരു സന്തതി ഉണ്ടാകണം എന്നാണ് ആഗ്രഹിക്കുക. അങ്ങനെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ആദ്യം അങ്ങനെ ഈ സന്തതി നമുക്ക് നൽകുന്നത് നമ്മളുടെ കഴിവുകൊണ്ടൊന്നും വരുന്നതല്ല, ഈശ്വരൻ്റെ ശക്തി കൊണ്ട് കിട്ടുന്നതാണ്, ഈശ്വരാനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ്. അതല്ല മനുഷ്യൻ്റെ ശക്തി കൊണ്ട് കിട്ടുന്നതാണെങ്കിൽ ഉണ്ടാകുന്ന കുട്ടികളെല്ലാം നല്ല കുട്ടികളും നല്ല ആരോഗ്യമുള്ളവരും വികലാംഗരൊന്നും ആവില്ല. പക്ഷെ നമ്മുടെ ശാസ്ത്രത്തിനൊന്നും അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ജനിച്ചു കഴിയുമ്പോഴേ അറിയാൻ പറ്റുന്നുള്ളൂ. എപ്പോഴും കണ്ടില്ല, എപ്പോഴും കാണുന്ന വാർത്തകൾ അതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് നല്ല ആരോഗ്യമുള്ള നല്ല സ്വഭാവശുദ്ധിയുള്ള ഒരു കുട്ടിയെ എല്ലാ രീതിയിലും യോഗ്യനായ ഒരു സന്താനത്തെ ലഭിക്കണമെന്നാണ് ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കുക. അങ്ങനെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ആദ്യമായി ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക. ക്ഷേത്ര ദർശനമൊക്കെ നടത്തി തൻ്റെ ധർമ്മദൈവത്തെ, തൻ്റെ ദേശദേവതയെ, പിന്നെ തൻ്റെ അടുത്തുള്ള മഹാക്ഷേത്രങ്ങൾ, ഇവിടെയൊക്കെ ദർശനം നടത്തിയിട്ട് ഞങ്ങൾക്ക് നല്ല കുട്ടികളുണ്ടാകാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കാരണം എന്താ, ഈ കുട്ടി നമ്മളുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഉണ്ടായിക്കൊള്ളുന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം മാത്രമാണ് നമുക്ക് നല്ല മക്കളുണ്ടാകാനുള്ള ഏക മാർഗം. അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് തൻ്റെ മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, ഇവരോടൊക്കെ ഈ ഞങ്ങളിങ്ങനെ നല്ല കുട്ടികൾ ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കുന്നു, ഈ സമൂഹത്തിനും എല്ലാത്തിനും നന്മയുണ്ടാകുന്ന നല്ല സന്താനം ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് സന്താനോൽപാദനത്തിനായിട്ട് ശ്രമിക്കേണ്ടത്. ഇന്ന് പലപ്പോഴും അങ്ങനെയല്ല. ഇന്ന് സുഖത്തിന് വേണ്ടി നടത്തുന്ന ചില പ്രവൃത്തികളുടെ ഉപോൽപ്പന്നങ്ങളായിട്ടുണ്ടാകുന്നവരാണ് കുട്ടികൾ. പക്ഷെ അങ്ങനെയല്ല നമ്മുടെ സംസ്കാരം നമ്മളോട് പറയുന്നത്. അങ്ങനെ ഉപോൽപ്പന്നങ്ങളായിട്ട് ഉണ്ടാകുന്ന കുട്ടികളായതുകൊണ്ടാണ് പലപ്പോഴും സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ ദോഷകരമായ അവസ്ഥയിലുള്ള ആസുര ജന്മമുള്ള കുട്ടികളുണ്ടാകുന്നത്. നമുക്ക് നല്ല കുട്ടികളുണ്ടാകണമെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം വേണം, നമുക്ക് ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം വേണം, നമുക്ക് വിജ്ഞാനത്തെ പകർന്നു തന്ന, ജ്ഞാനത്തെ പകർന്നു തന്ന നമ്മുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തെ വേണം. ഇങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹമുണ്ടായിട്ട് ജ്യോതിഷ വിധിപ്രകാരം നല്ല സമയവും അതിന് പറയുന്നുണ്ട്. ഒരു കുട്ടികൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, ദമ്പതികൾക്ക് അനുയോജ്യമായ സമയം, കാലഘട്ടം പറയുന്നുണ്ട്. ആ കാലഘട്ടം ഏതാണെന്ന് കൃത്യമായ ഒരു ആചാര്യനിൽ നിന്ന് മനസ്സിലാക്കി തനിക്ക് നല്ല കുട്ടികളുണ്ടാകുന്നതിന് വേണ്ട പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ആ പ്രക്രിയയാണ് ഗർഭാധാനം എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ ഈശ്വരനോട് അനുഗ്രഹം വാങ്ങിയ സ്ത്രീയിൽ ഈശ്വരനിലൂടെ അനുഗ്രഹം വാങ്ങിയ പുരുഷൻ തൻ്റെ ബീജത്തെ നിക്ഷേപിക്കുന്ന ആ പ്രക്രിയയാണ് ഗർഭാധാനം എന്നറിയപ്പെടുക. ആ ഗർഭാധാനം ഈശ്വര ചൈതന്യം നമുക്ക് നൽകുന്ന ആത്മചൈതന്യമുള്ള ഒരു ശരീരത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിനാണ്. വെറുതെ ഒരു തമാശയ്ക്കല്ല ഇത്. ആത്മചൈതന്യമുള്ള നമ്മുടെ ശരീരത്തിലൊക്കെ ഉള്ളത് ആത്മചൈതന്യമാണ്. ഈ ആത്മചൈതന്യം ലഭിച്ചത് ഈശ്വര ചൈതന്യത്തിൽ നിന്നാണ്. ആ ഈശ്വര ചൈതന്യത്തിൻ്റെ പൂർണ്ണമായ അനുഗ്രഹം അത് നമുക്ക് കിട്ടിയാലാണ് അതേ രീതിയിലുള്ള നല്ല സന്തതികൾ നമുക്കുണ്ടായിട്ടുള്ളൂ. കുറച്ച് കാലങ്ങൾ മുമ്പ് ഇത് അപജയത്തിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. ഈ അറിവുകളെല്ലാം അപജയമായിരുന്നു, ഉണ്ടായിരുന്നില്ല. അറിവുകളുണ്ടായിരുന്നു, പക്ഷേ വേണ്ട രീതിയിൽ കിട്ടിയിരുന്നില്ല. പക്ഷെ നമ്മൾ അറിയണം, വെറും ഒരു സുഖമല്ല, ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള മഹത്തായ ഒരു കർമ്മത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അതല്ലാണ്ട് വെറുതെ ഒരു രസത്തിനും തമാശയ്ക്കും വേണ്ടിയുള്ളതല്ല ഈ പ്രക്രിയ എന്ന് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുക. പാശ്ചാത്യ സംസ്കാരത്തിന് തികച്ചും വ്യത്യസ്തമാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. അതുകൊണ്ട് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ എല്ലാത്തിനും ഈശ്വര ചൈതന്യവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മളിൽ നിന്ന്, നമ്മുടെ കഴിവുകളിൽ നിന്ന് അതീതമായതെന്തും ഈശ്വര സാന്നിധ്യവും ഈശ്വര ചൈതന്യവും കൊണ്ട് മാത്രമേ പ്രായോഗികമാകൂ. അപ്പോൾ നമുക്ക് നല്ല മക്കളുണ്ടാകണമെങ്കിൽ, ആർക്കാണെങ്കിലും നല്ല മക്കളുണ്ടാകണമെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം വേണം, ആ വ്യക്തികളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം വേണം, അവന് വിജ്ഞാനത്തെ പകർന്നു എന്ന വിജ്ഞാനീയരായ ഗുരുക്കന്മാരുടെ അനുഗ്രഹം വേണം. ഇങ്ങനെയുള്ളവരുടെ എല്ലാം അനുഗ്രഹാശിസുകളിലൂടെയാണ്, അനുഗ്രഹത്തിലൂടെയാണ് ഈ ഒരു മഹത്തായ ചൈതന്യത്തിന് ജന്മം നൽകുന്നതിന് വേണ്ടി ഒരു ആത്മചൈതന്യം, വെറും ഒരു മക്കളല്ല, വെറും ഒരു ആത്മാവല്ല, ആ ചൈതന്യമുള്ള ആത്മാവാണ് വേണ്ടത് ഓരോ വ്യക്തികളുടെയും മക്കളായി ജനിക്കേണ്ടത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആത്മചൈതന്യമുള്ള കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടി, ആ ആത്മചൈതന്യമുള്ള ശരീരം ലഭിക്കുന്നതിന് വേണ്ടി കൃത്യമായി നല്ല സമയത്ത് ഇവരുടെ എല്ലാം അനുഗ്രഹത്തോടു കൂടി ആ പ്രക്രിയ തുടങ്ങണം എന്നാണ് നമ്മളുടെ ഭാരതീയ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ചടങ്ങിനാണ്, അല്ലെങ്കിൽ ആ പ്രക്രിയയ്ക്കാണ് ഗർഭാധാനം എന്ന് പറയുന്നത്.
ഇതേപോലുള്ള സംസ്കാരങ്ങൾ നമുക്കുണ്ട്. ഓരോന്നിനെക്കുറിച്ചും ഞാൻ ഇപ്പോൾ ലഘുവായി പറയാം. കുറേ അടുത്ത് അത് കഴിഞ്ഞ് അത് മനസ്സിലാക്കിയതിന് ശേഷം ഓരോ വിഷയത്തെക്കുറിച്ചും ദീർഘമായ വീഡിയോ പിന്നീട് നമുക്കാവാം. ഇപ്പോൾ ഗർഭധാനം എന്താണ്, ഗർഭാധാനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചുരുക്കത്തിൽ എല്ലാവർക്കും മനസ്സിലായി കാണും. ഈ സംസ്കാരത്തെ നമ്മളുടെ എല്ലാവരിലേക്കും എത്തിക്കുക, പ്രത്യേകിച്ച് വിവാഹം കഴിക്കാനിരിക്കുന്നവരിലേക്ക്, യുവാക്കളിലേക്ക്. ഇനി വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മക്കളൊക്കെയുള്ള മാതാപിതാക്കളിലേക്കൊക്കെ ഈ അറിവുകളെ നമ്മൾ പകർന്നു കൊടുക്കുക തന്നെ ചെയ്യണം. നമുക്ക് ചൈതന്യവത്തായ സമൂഹത്തെയാണ് വേണ്ടത്, ചൈതന്യവത്തായ കുടുംബത്തെയാണ് വേണ്ടത്, ചൈതന്യമുള്ള സന്താനങ്ങളെയാണ് വേണ്ടത്, ആരോഗ്യമുള്ള ചൈതന്യമുള്ള സന്താനങ്ങളെയാണ് വേണ്ടത്. വെറും ഒരു ആത്മപിണ്ഡങ്ങളെയല്ല നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് അതിനു വേണ്ടി നല്ല രീതിയിൽ നമ്മുടെ പൂർവികാചാര്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശത്തെ പഠിച്ച് പ്രാവർത്തികമാക്കി നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് ഈ സംസ്കാരത്തെക്കുറിച്ച്, ഗർഭാധാനം എന്ന സംസ്കാരത്തെക്കുറിച്ച് ഓരോരുത്തരും അറിയണം, എല്ലാവരും മനസ്സിലാക്കണം. അതിനായി നിങ്ങളിത് എല്ലാവർക്കും ഷെയർ ചെയ്യണം. എല്ലാവർക്കും നമസ്തേ. ഇതിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. അമ്മേ ഭഗവതി ഈശ്വര.